വടക്കാഞ്ചേരിയിൽ വനം വകുപ്പ് കേസെടുത്തതിനെ തുടർന്ന് യുവാവ് ആത്മഹത്യ ചെയ്തതിൽ അന്വേഷണം പ്രഖ്യാപിച്ച Thrissur ജില്ലാ ഭരണകൂടം. കുടുംബത്തിന് നഷ്ടപരിഹാരം ഉറപ്പാക്കുമെന്ന് സബ് കളക്ടർ അറിയിച്ചതോടെ നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചു. മിഥുന്റെ ഭാര്യയ്ക്ക് ജോലി നൽകണമെന്നും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് മൃതദേഹം നാട്ടുകാർ തടഞ്ഞുവെച്ചിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി Thrissur മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നട്ടരാജ് പരശുറാം വിശദാംശങ്ങൾ നൽകും. നട്ടരാജ്, നാട്ടുകാർ ഇപ്പോൾ പ്രതിഷേധം അവസാനിപ്പിച്ചിരിക്കുന്നു, മൃതദേഹം വിട്ടു നൽകിയിരിക്കുന്നു. എന്തുറപ്പാണ് നാട്ടുകാർക്ക് വനംവകുപ്പ് നൽകുന്നത്?
ആ വലിയ പ്രതിഷേധമാണ് രാവിലെ മുതൽ പ്രദേശത്ത് നാട്ടുകാർ നടത്തിയത്. മിഥുന്റെ മൃതദേഹം പോലീസിന് വിട്ടു നൽകില്ല, അതുപോലെ തന്നെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് വിട്ടു നൽകാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ തന്നെ പ്രതിഷേധിച്ചത്. പ്രധാനമായും അവർ ആവശ്യപ്പെട്ടത് ഈ സംഭവത്തിൽ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ കുറ്റക്കാരാണ്, അവർക്കെതിരെ നടപടിയെടുക്കണം, അതുപോലെ തന്നെ മിഥുന്റെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും ജോലി ഉറപ്പിക്കണം, നഷ്ടപരിഹാരം നൽകണം. ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായാൽ മാത്രമേ ഇൻക്വസ്റ്റ് നടപടികളുമായി മുന്നോട്ട് പോകാൻ കഴിയൂ എന്നാണ് അവരെടുത്ത നിലപാട്. വലിയ പ്രതിഷേധമാണ് സ്ഥലത്ത് കണ്ടത്. തഹസിൽദാരെയും പോലീസിനെയും ഒക്കെ തന്നെ നാട്ടുകാർ തടയുന്ന സാഹചര്യം ഉണ്ടായി. ഏറെ സമയത്തിന് ശേഷം ജില്ലാ കളക്ടർക്ക് വേണ്ടി അസിസ്റ്റന്റ് കളക്ടർ അവിടെ എത്തിയിട്ടാണ് ചർച്ച നടത്തിയതിനൊരു തീരുമാനമെടുത്തത്. ഇത് പ്രകാരം ഒരു സമഗ്ര അന്വേഷണം നടത്താമെന്നും നഷ്ടപരിഹാരത്തിനായി സർക്കാരിന് ശുപാർശ നൽകാമെന്നും അസിസ്റ്റന്റ് കളക്ടർ ഉറപ്പ് നൽകി. ഈ ഉറപ്പിന് പിന്നാലെയാണ് ഇത്തരത്തിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനും മറ്റുമായി നാട്ടുകാർ വിട്ടു നൽകിയത്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ഇന്ന് Thrissur മെഡിക്കൽ കോളേജിൽ സൂക്ഷിക്കും. മറ്റു നടപടികൾ അടുത്ത ദിവസങ്ങളിലാവും നടക്കുക. ഇത്തരത്തിൽ വാഗ്ദാനം ചെയ്ത പോലുള്ള നടപടികൾ ഉണ്ടായില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികളുമായി രംഗത്തെത്തുമെന്ന് രാഷ്ട്രീയ പാർട്ടികളും അറിയിച്ചിട്ടുണ്ട്.